ഹിന്ദു സമാജം വിശ്വ ഹിന്ദു പരിഷത്തിന്റെ കീഴിൽ സാമ്പത്തിക അടിത്തറ എങ്ങനെ വരുത്താം? അതിന് ഭൂമി, കെട്ടിടം, അടിത്തറയുള്ള ഫണ്ട് സമാഹരണം. 24% വരുന്ന ഹിന്ദു 5 ലക്ഷം ഹിന്ദു 500 രൂപ സമം 25 കോടി. നല്ല കണക്കുകളാ, കണക്കൊക്കെ തരക്കേടില്ല. ആദ്യം നമുക്ക് ഹിന്ദു ധർമ്മത്തിൽ അഭിമാനവും ധർമ്മജാഗരണത്തിനുള്ള യത്നം എന്റെ കർത്തവ്യമാണെന്നുള്ള ബോധവും ഉണ്ടാവട്ടെ. അതിൽ നിന്ന് സ്വാഭാവികമായി മറ്റെല്ലാം താനേ ഉണ്ടാവും. അവനവന്റെ തൊഴിൽ കുശലതയോടുകൂടി ചെയ്യുക, ധനം സമ്പാദിക്കുക, സമൂഹത്തിൽ സാമ്പത്തിക ശക്തിയാവുക, ആധികാരികത നേടുക. ഇതിന് ഓരോരുത്തരും പരിശ്രമിക്കുക, ഓരോരുത്തരും. ഒപ്പത്തിനൊപ്പം സാമാജികമായി ഇത്തരം ഏകതാ യത്നങ്ങൾക്ക് പങ്കുചേരുകയും ആവാം. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പേരിലൊരു പദ്ധതി പറയുമ്പോൾ അത് ആവിഷ്കരിച്ച പദ്ധതിയായിരിക്കണം. അല്ലാതെ ഒരു പ്രസ്ഥാനത്തിന്റെ പേര് പറയാൻ നമുക്ക് അധികാരമില്ല. അതുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല.